സമാധാനം അറിയില്ല.
അതൊന്നും ചെയ്യണ്ട, അതൊന്നും പിടി,
സാഹസമായി ഇറങ്ങി പറയും.
നമ്മ വലയിട്ട് കൊടുക്കാണ്ടോ, മീൻ നിറയെ വരുന്നുണ്ട്, മീൻ നിറയെ വരുന്നുണ്ട്. നമ്മൾ വലയിട്ട് കൊടുത്തിരിക്കുന്നത്, അതിൽ ക്രോസ് ക്രോസായി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മ മീൻ കൊടുക്കാനുള്ള എളുപ്പ വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം, നമുക്ക് മീൻ കിട്ടും നോക്കാം.
വിറക്കിയാണ് ചെയ്യണേ,
ഫോട്ടോ കൊടുക്ക.
വീഡിയോ പിടിക്കണേ.
ക്യാമറയോട് ചാടുന്നുണ്ട്. ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വലയും കൊണ്ട് വന്നാണ്. കനാലിൽ മീൻ വരുന്നു പറഞ്ഞിട്ട് എല്ലാവരും പിടിക്കുന്നത് പറഞ്ഞിട്ട് നമ്മൾ വലയും കൊടുത്തിട്ട് വന്നാണ് മീൻ പിടിക്കാൻ വേണ്ടി. കനാലിൽ മറ്റേ ഡാമിൽ നിന്ന് വന്ന് വെള്ളം കുറച്ച് ലീക്കേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മീൻ വന്നു പറഞ്ഞിട്ട് നമ്മൾ കുറേ ആൾക്കാർ പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നിറയെ ചാക്കണക്കിന് പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് കേട്ടപ്പോൾ വലയെടുത്തിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വലയെടുത്തിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. ഒന്നോ രണ്ടോ ഒരെണ്ണം ഒന്നേ കിട്ടിയുള്ളൂ. നമ്മൾ വന്നപ്പോൾ നമ്മുടെ ചെറീസിനവരൊക്കെ ഇവിടെ മീൻ പിടിക്കുന്നു, അനിയന്മാരും ചെറീസിനവരൊക്കെ മീൻ പിടിക്കുന്നു. അപ്പോൾ അവൻ്റെ ചൂണ്ടി നമുക്ക് ഇടാൻ ആഗ്രഹം. നമുക്ക് അത് ചൂണ്ടിയിട്ട് മീൻ കിട്ടുമോ നമുക്ക് നോക്കാം. കൊത്തുന്നു കൊത്തുന്നു, നല്ല കൊത്തല്.
മീനുണ്ട് പക്ഷേ ചൂണ്ടി രമേശ് ഞാൻ വെറുതെ പറഞ്ഞു.
നോക്ക്, കൊത്തുന്നു നോക്കിട്ടോ. പരലടാ, പരല് പരല്. ഇതാ കരിപ്പടി പരല്. ഇതാ
അതിന്റെ ബാക്കിൽ കരിപ്പൊടി.
ഇതാ ഒരു കരിപ്പടി കേട്ടാ, ഒരു കരിപ്പടി.
അങ്ങനെ
നല്ല കരിപ്പടി പറഞ്ഞിട്ട് വാടാ മേലെ വേണ്ട സജി. ഇതാ കൊത്തി കൊത്തിട്ടാ കൊത്തി. ഇത് ഉറപ്പന്നെ. ഇതാ ഇതാ പോട്ടാ, ഇതാ പോട്ടാ പോട്ടാ പോട്ടാ. അടിപൊളി അടിപൊളി. നമ്മളെ കാട് മേട്ടിൽ വന്ന് പിടിക്കണ്ടാ. നല്ല കൊത്ത്, നല്ല കൊത്ത്.
പോടാ പോടാ പോടാ.
അതോ സൂപ്പർ. ഇട്ടാ കൊത്തില്ല, ഇട്ടാ കൊത്തില്ല, എവിടെ ഇട്ടാ കൊത്തില്ല. ഇതാ ചാല ചാല ഇതിൽ വലിച്ച് കയറണം.
ഇതൊക്കെ ഇതിൽ വലിക്കട്ടാ.
നോക്കിക്കോളൂ, ആരെയും രണ്ടാളിലും ആരെയും ഒരാളെ വലിച്ചു കയറ്റി നോക്കിക്കോ. അത് പട്ടു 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 വലിച്ചോളേ, വലിച്ചോളന്ന്. ഇതാ എൻ്റെയും കൊത്തുണ്ട്. അപ്പം നിങ്ങളുടെ പോയിട്ട് എൻ്റെയും കിട്ടും നോക്കിക്കോ. ഇതാ വെട്ടിയെടുക്കട്ടെ, നിന്നത് വെട്ടിയെടുക്കാം. നിങ്ങൾക്ക് വെട്ടിയെടുക്കാൻ അറിയില്ല ചേട്ടാ, ഞാനെടുക്കതാ.
ചെറുതാണ് കേട്ടോ.
ചെറുതന്നെ അതന്നെ. കരിപ്പൊടി മറ്റേ പോട്ടയാണെങ്കിൽ നന്നായി പാടും. എന്നാടാ വലിക്കില്ലല്ലോ, വലിക്കില്ലല്ലോ.
വലിക്കടാ. ഇതെന്താ ആ പോട്ടാ.
ഇതാ പോട്ടാ, എന്നെ കൊണ്ട കളി. ഇതാ പോട്ടാ, നമ്മളെ കൊണ്ട കളി. ഇതാ പോട്ടൻ്റെ കളി. നമ്മളെ പോട്ടയല്ലാണ്ട് പിടിക്കില്ല അല്ലേ? എവിടെ നിന്നാലും മീൻ പിടുത്തും.
സമയമില്ല, ഇര കോർക്കാനുള്ള സമയമില്ലടാ. വേഗം മരണക്കൊത്ത്.
ഏറെ കഴിഞ്ഞില്ല സുരേ.
മീൻ പോവും, മീൻ പോവും. വാശിയേറിയ മീൻ പിടുത്തം. ദാ വാശിയേറിയ മീൻ പിടുത്തമാണ്. ഇതാ ആരിൻ്റെ ഫസ്റ്റ് കൊത്ത്, ആര് ഫസ്റ്റ് വലിക്കും നോക്കി കളി.
പോടാ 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 പോടാ.
അതാ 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 പോട്ടേന്നാ പോട്ടേന്നതാ. ചെറിയ പോട്ടാ, ചെറിയ പോട്ടേനും കുഴപ്പമില്ല, മതി മതി, അടിപൊളി. ഇതാ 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 എൻ്റെ അടുത്ത് ഇതാ അടുത്ത് എൻ്റെ കൊത്തിണ്ട്. വീണ്ടും വീണ്ടും
ഞാൻ രമേശേട്ടൻ്റെ കളി കാണാൻ പോവാണ്.
ഇതാ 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 പോയി. ഇതാ ഇതാ പോട്ടാ, സൂപ്പർ പോട്ടാ. എറിച്ചാ കാമോൺ, നമ്മൾ എടുക്കുകയാണ് നല്ല സൈസ്. ഇതാ കാമോൺ, നമ്മളിതാ അടിപൊളി പോട്ടതാ. ഇതാ വീണ്ടും ഇതാ ഇതാ മീൻ ഇതാ വീണ്ടും പോട്ടാ. ചാകര ചാകര, ഇതാ ചാകര ചാകര. മോനെ പിടിച്ചിതാ. നിങ്ങൾ അതാ ചെറുത് തുണ്ട്, നിങ്ങൾ ചെറുത് പിടിച്ചോളൂ, കാര്യമില്ല.
എവിടെ കണ്ടാ പോയി?
ഇതാ ഞാൻ വലുത് പിടിക്കാം. ഇതാ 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 വീണ്ടും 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 ഇട്ടുള്ളൂ ഞാൻ.
എന്നാലേ ഇതേ അങ്ങനെ വിടുക. അത് ഉള്ളിൽ പോകുമ്പോൾ ചിലപ്പോൾ മീൻ പിടിച്ചാൽ ശരിയാവും.
അതന്നെ നീ ഇളക്കണ്ട, ഇളക്കുമ്പോൾ നിർത്തും. അതാ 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 പട്ടാ പട്ടാ നോക്കടാ, സൂപ്പർ നൈസ് നൈസ് അടിപൊളി. പറഞ്ഞ പോലെ തന്നെ വലിച്ചൊക്കെ എടുത്തവൻ.
വന്നു വന്നു അല്ലേ?
ഇതാ കൊത്തിട്ടാ, കൊത്ത് കൊത്ത്. നമ്മൾ അടുത്ത് പോട്ടെ, നമ്മളൊരു വലിയ പോട്ട, ആൾ വലിയ പോട്ട പിടിച്ചു. നമ്മൾ മോശമാകാൻ പറ്റില്ല, നമ്മളും പിടിച്ചിരിക്കും. നമ്മളെ കൊണ്ട കളി.
ഓ എങ്ങനെ ഒരെണ്ണം വടാ സീസ് പിടിച്ചു.
ഇതാ ഇതാ നമ്മൾ പറഞ്ഞ എല്ലാം നമ്മളിതാ.
വാടാ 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 വാ പോട്ടെ പോട്ടടാ.
വാശിയേറി മീൻ പിടുത്തം. അടുത്ത ആള് പിടിച്ചു, ആള് പിടിച്ചു, ആള് പിടിച്ചു, ആള് റെഡി റെഡി. ആള് വാശിയേറി മീൻ. അതാ അടുത്ത് നമ്മുടെ നോക്കുതാ, നമ്മുടെ തന്നെ കൊത്തിക്കൊണ്ടിരിക്കുന്നത്. വാശിയേറി മീൻ പിടുത്തം,
ശരി, മീൻ പിടുത്തം ഇര കയ്യാണ് ഇര കയ്യാണ്.
വാശിയേറി മീൻ പിടുത്തം. ഇതാ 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 നമ്മുടെ തപ്പ പാടും. ഇതാ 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 ഇത് അതോ പോയി. Miss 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 miss. ഇട്ടതും കൊത്തേനെ, ഇട്ടാ കൊത്തനെ നോക്കിയോ. വാശിയേറി മീൻ പിടുത്തം.
അതാ കൊത്തി. വാടാ പോട്ടെ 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 പോട്ടെ.
കൊത്തനെ ഫുൾ ചാകര ചാകര.
അതറാ വന്നടാ.
അതാ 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 നടക്കില്ലാന്ന്,
എന്താ
ഒന്നും പിടിക്കാൻ പറ്റില്ല. ഞങ്ങൾ രണ്ടാൾക്ക് മാത്രം പറ്റുള്ളൂ. എൻ്റെ ചൂണ്ടയാണ് ഇപ്പം രണ്ട് രണ്ടര വലിച്ചുകൊണ്ടേയിരിക്കും. ഡബിൾ കൊക്കിയാണ്. അതല്ലേ
ആടാ
അതെന്നെ പറഞ്ഞ കണ്ടാ അടിപൊളി. രമേശേട്ടായി,
ഞാൻ രമേശേട്ടനോട് ഇട്ടു.
രമേശേട്ടൻ വൈറലാണ് കേട്ടാ, രമേശേട്ടൻ വൈറലാണ് കേട്ടാ.
ഫോട്ടോ പിടിച്ച ഫോട്ടോ പിടിച്ചില്ല രമേശ. ഗോപി ഇപ്പൊ വന്നില്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും.
ഉറപ്പായിട്ട്. അടിപൊളി അടിപൊളി. സന്തോഷം നോക്ക്, മുഖത്തോട് സന്തോഷം നോക്കണം അപ്പു സാറിനെ.
ആ കൊറോണ സമയത്തൊക്കെ ചുറ്റും ഡാമിന്റെ ചുറ്റും ആളുണ്ടായിരുന്നു. അതിനുശേഷം
ചേക്ക് ചേക്ക് ഇതാ ചേക്ക് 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 അടിപൊളി വല എടുത്തിട്ട് വന്നു. നമ്മളിതല്ലേ ഹരം, ഇതല്ലേ സൂപ്പർ. ഇതാട്ടാ മീൻ, ഇതാ ഇത് നമ്മൾ പിടിച്ച മീനാണ്. ഇതാ സൂപ്പർ സൂപ്പർ. ഇതാ സൈസ് വന്നു, സൈസില്ല.
അങ്ങനെ പോട്ടെ, ഇതൊന്നും തുറന്നുകൂടി തന്നെ.
തുറന്നു വിട്ട ഡാം ലീക്കേജ്, ലീക്കേജ് ഡാം. അതാ അപ്പൂസാട്ടം വലിക്കുന്നു മീൻ കളയുന്നു, വലിക്കുന്നു മീൻ കളയുന്നു.
എന്താ പോട്ടെ.
മൂന്നാല് വർഷം ചീക് ചെറിയ ചീക് പോയാ അങ്ങനെ പറയും. പൊട്ട് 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 അടിപൊളി ചൊടിയൻ. ഇതാ വരാൽ, വരാലിൻ്റെ കുഞ്ഞ്. ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കളയാട്ടതാ.
അതുപോലെ തന്നെ
വരാൽ കുഞ്ഞ് കണ്ടതാ, ചെറുത് ചെറുത്. നമ്മൾ മെല്ലെ എടുക്കുക, മെല്ലെ കളയാട്ടാ. മെല്ലെ എടുക്കണം, നോവാണ്ട് എടുക്കണം. ഇത് ചാവും അത്.
അത്
എന്താ ഇതിനൊക്കെ ഇതെന്തിനാണിത്? ഇത് വെറുതെ കൊനാലിൽ വിട്ടാൽ എവിടെയെങ്കിലും തോടുകളിലോ അല്ലെങ്കിൽ മറ്റേ ഇതുകളിലോ പോകും. നമുക്കിത് എടുക്കണ്ട. ഓ എര കളയാൻ പറ്റില്ല, എര റയറാണ്, കുറച്ചുള്ളൂ. എര മാത്രം വിട്. ആ എര എടുത്തിട്ട് നമ്മൾ എര മൊത്തം വായിനുള്ളിൽ പോയി നമുക്ക് മെല്ലെ അത് റിലീസ് ചെയ്യട്ടാ. ഇതാ വരാലിൻ്റെ കുഞ്ഞാണിതാ. നമുക്ക് മെല്ലെ അവിടെ തന്നെ അറിയാതാ. ആ അത് പോട്ടെ. അത് കരിപ്പടി അല്ലെങ്കിൽ ചൊടി കരിപ്പടി കണ്ടാ. ഇത് നമ്മൾ കണ്ട നമ്മൾ പൊള്ളം വിട്ടാൽ നമുക്കറിയാം കരിപ്പടി എന്ന് കണ്ടാ.
ശരിക്കും വേണ്ടതാ എൻ്റെ.
നിങ്ങൾക്ക് വേണ്ടേ കരിപ്പടി?
കരിപ്പടി?
വേണ്ടേ? എത്ര നല്ല സാധനം വേണ്ടാന്ന്.
അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല വീട്ടിൽ.
ഇതെല്ലാം അടിപൊളി ടേസ്റ്റ്, രക്ഷയില്ല ടേസ്റ്റ് ഇതാ. ഇത് നമ്മുടെ ആൾക്ക് വേണ്ടെന്നാ പറയണത്, നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാട്ടാ. ഇതിനിടുന്നത് നമ്മൾ ചുമ്മാ വന്നാട്ടോ, ഇടാ വന്ന് നോക്കിയിട്ട് വന്നാ. നമ്മൾ ചെറിയ ചൂണ്ടിയാണ് നമ്മൾ. ഇതാ മുളങ്കോലും ചൂണ്ടിയെടുത്ത് നമ്മൾ കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചൂണ്ടി കൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ അളിയെ. അപ്പോൾ നമ്മൾ നമ്മുടെ ചൂണ്ട് കൊണ്ടിട്ട് നോക്കട്ടാ, നമുക്ക് ആദ്യം പിടിക്കാൻ പറ്റും നോക്കാം. ഇത് നമ്മൾ ചെറിയ ഞാൻ കൈമാറിക്കൊണ്ടിരിക്കുന്നതാ. എടുത്താ കൊണ്ടുവരുന്ന ആള് നമ്മുടെ മകൻ. അച്ഛന് കൊണ്ടുവന്ന ചൂണ്ടി അടിപൊളി. ഒരു വാക്ക് മിണ്ടാതെ നിൽക്കണേ, വാച്ച പൊടിച്ചു തരാം. അടിപൊളി. ഇതാ മകനെയും മൂടിയിട്ടുണ്ട്. ജൂനിയർ ഫിഷിംഗ് ആണ്. ഇതാ ഇവിടെ തന്നെ നിൽക്കണേ, അവിടെ തന്നെ എന്റെ മീൻ പിടുത്തം കാണിച്ചു തരപ്പോ. കളി മാറാൻ പോണ്. മീനൊക്കെ ഇതാ അച്ഛൻ പിടിച്ചില്ലതാ.
മീൻ പറഞ്ഞു പോയി.
ഇതിലുണ്ടതാ. ഈ കവറിൽ നോക്ക്, ഇതാ ഈ കവറിലൊക്കെ നോക്കി മീനുണ്ട്. ഇത് എങ്ങനെ ഞാൻ ഇട്ട് പിടിക്കുമോ? എനിക്ക് പിടിക്കൂല. ഇത് അവിടെ കെട്ടാൻ വേണ്ടി 8 7 8 കൊക്കി കെട്ടിയാണ്. കൊക്കി പോകണതല്ലോ, എല്ലാത്തിനും ഇര ഓർക്കണ്ടേ. ഇതൊരു വേറെ കുളത്തിൽ വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് ട്രാപ്പ് വെച്ചാണ്ടതാ. എത്ര 5 കൊക്കി എത്രയുണ്ട്? 2 3 2 5 കൊക്കി. പക്ഷെ ഇതിൽ ആവശ്യമില്ല. മെല്ലെ മെല്ലെ മെല്ലെ.
കാട്ടറി.
ഓ
ആ നീ ഏത് വരുന്നു?
നണ്ട് നണ്ട് റെഡിയാ? നണ്ട് നണ്ട് നണ്ട്, നമ്മളടുത്ത നണ്ട് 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 ഇതാ നണ്ട് ചൂണ്ടില്ല.
ആ അതേ നമ്മുടെ വലിയ ഇപ്പുറത്ത് നമ്മുടെ മുന്നേക്കുന്ന റൂട്ടില്ലേ, മുന്നേക്കല്ല ഇതിയെ പോണത്. ആ മുന്നേ കനാലോട് കനേവാ അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ ഓടുന്നു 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 ഓടുന്നു. സൂപ്പർ ചെന്ന കുഞ്ഞു നണ്ട്.
അതിനകത്ത് അളവില്ലേ നല്ല
വിട് വിട്, കടി കൊത്തു കൊത്തു. വിട് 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 വിട്.
അത് കഴിഞ്ഞിട്ട് കനാലുണ്ട്, വലിയ കനാലുണ്ട്.
ഇതാ കടിക്ക് കടിക്കിതാ. വിടാ വിടാ വിടാ,
എന്താണ്?
വേണ്ട വേണ്ട.
മറ്റേ കുഞ്ഞു കുഞ്ഞു പോയിക്കണ്ടേ?
നമ്മൾ പിടിച്ച മീനാണ് കേട്ടോ. നമ്മൾ പിടിച്ചാണ്. നമ്മൾ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നിറയെ കിട്ടിയിട്ടുണ്ട്. ചില കൊത്തി കാണിക്കാൻ വയ്യില്ല. അതാ ഒക്കെ കുഴപ്പമില്ല. അതാ കനാൽ തോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പലതരം മീനുകളുണ്ട്. തിലോപ്പിയ ഉണ്ട്. ഇതാ ചീകാണ് കേട്ടോ. ഞങ്ങളുടെ ചീക് പറയും, മഞ്ഞക്കൂരി എന്നൊക്കെ പറയില്ല, അത് അതിൻ്റെ മോഡൽ മീനാണ്, ചീകാണ്. അത്യാവശ്യം നിറയെ മീൻ വന്നിട്ടുണ്ട്. നമുക്ക് വലയിലൊന്നും കിട്ടിയില്ല, വലയിലൊന്നും നമുക്ക് മീൻ കിട്ടിയില്ല. നമുക്ക് ചൂണ്ടി നിറയെ കിട്ടി, കുഴപ്പമില്ല. ഇതൊക്കെ നമ്മുടെ മീൻ പിടുത്തം ഇത് അടിപൊളിയാണ്. ചൂണ്ടിയിരുന്ന വലയിരുന്നതിനെക്കാട്ട് സുഖമാണ് ചൂണ്ടിയിട്ട് മീൻ പിടിക്കാൻ. അത് ചെറിയൊരു കനാലിലാണ്, നിറയെ ചെറിയ തോടാണ്, വെള്ളത്തിൽ ഇറങ്ങി വരുന്ന തോടാണ്. അതിൽ നിറയെ നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നിറയെ അതിൽ കവർത്താം. ഇത് വേറെ ആൾ കിട്ടിയത്, ഒരാൾ കിട്ടിയത്, ഇത് ഒരാൾ കിട്ടിയത്. ഇതാ ഇതിലും ഉണ്ട് അത്യാവശ്യം നിറയെ മീനുണ്ട്. ഇതിലും വെറൈറ്റി വെറൈറ്റി മീനുകൾ. ഇതാ ഇതിൽ ചേകുണ്ട്, ചേക് ഇതിലും ഉണ്ട് ചേക്. ഇതാ ഇതിൽ കല്ലമ്പോട്ട കരിപ്പടി, ഇതാ അനാമസ് എന്ന് പറയുന്നതുണ്ട്. ഇതിലും ഉണ്ട് നിറയെ മീൻ. ഇതാ നിറയെ മീനുകൾ ഇതിലും ഉണ്ട്, നിറയെ കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞു.
രണ്ടാൾക്ക് കറിവേക്ക അത്യാവശ്യം നിറയുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.